Hello guys, welcome back to Make Studio. കാത്തിരിപ്പിൽ തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികളെല്ലാവരും. കാരണം IPL ഓക്ഷൻ്റെ ആ ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം ഒക്ടോബർ 31 ടീമുകൾക്ക് തങ്ങളുടെ റിട്ടൻഷൻ ഒഫീഷ്യലായി അനൗൺസ് ചെയ്യാനുള്ള ഡെഡ് ലൈനായി സമർപ്പിച്ചിട്ടുള്ളത്. സോ ഒക്ടോബർ 31 വരെയുള്ള കാത്തിരിപ്പിലാണ് ഓരോ ക്രിക്കറ്റ് പ്രേമികളും. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ട ടീമുകൾ ഏതൊക്കെ താരങ്ങളെയായിരിക്കും അടുത്ത IPL-ലേക്ക് നിലനിർത്താൻ പോകുന്നത്. അപ്പോൾ IPL ഓക്ഷനിൽ ടീമുകൾ റീറ്റെയിൻ ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങളുടെ വീഡിയോ സീരീസാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിങ്ങളുടെ മുൻപിലേക്ക് Make Studio എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യ 6 എപ്പിസോഡുകൾ അല്ലെങ്കിൽ ആദ്യത്തെ 6 ടീമുകളുടെ വീഡിയോ ഇതിനോടകം തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റായി ഡൽഹി ക്യാപിറ്റൽസിൻ്റെ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. സോ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ആ ഒരു വീഡിയോ സീരീസിൽ ഏഴാമത്തെ ടീമിൻ്റെ വീഡിയോയുമായിട്ടാണെങ്കിൽ ഏഴാമത്തെ എപ്പിസോഡുമായിട്ടാണ്. സോ ഏഴാം എപ്പിസോഡിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഗുജറാത്ത് ടൈറ്റൻസിനെ കുറിച്ചാണ്. 2022 IPL-ലേക്ക് എത്തുകയും പ്രഥമ സീസണിൽ തന്നെ ഹാർദിക് പാണ്ഡ്യ എന്ന ഇന്ത്യൻ സ്റ്റാർ ഓൾറൗണ്ടറുടെ കീഴിൽ IPL കിരീടമുയർത്തുകയും തൊട്ടടുത്ത സീസണിൽ വീണ്ടും IPL-ലെ കലാശ പോരാട്ടത്തിൽ എത്തുകയും പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് റണ്ണേഴ്സ് അപ്പ് ആവുകയും ചെയ്ത ടീമാണ് GT. എന്നാൽ 2026 അത് ഈ വർഷത്തെ IPL പക്ഷേ കാര്യമായി ശോഭിക്കാൻ GTക്ക് സാധിച്ചില്ല. നമുക്കറിയാം ഈ 2024 IPL സീസണിന് മുൻപായിരുന്നു അവരുടെ ക്യാപ്റ്റനായിരുന്ന ഹാർദിക് പാണ്ഡ്യ ട്രേഡ് ചെയ്ത് മുംബൈയിലേക്ക് പോയത്. സോ പകരം ക്യാപ്റ്റനായി യുവതാരമായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിനെയായിരുന്നു GT appoint ചെയ്തത്. പക്ഷേ ഗില്ലിന് കീഴിൽ 2024 IPL അവർക്ക് ആ ഒരു പ്ലേ ഓഫിലേക്ക് പോലും ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. സ്വാഭാവികമായിട്ടും 2025 IPL മുന്നിൽ കണ്ട് GT പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വമ്പൻ മാറ്റങ്ങൾ തന്നെ നമുക്ക് GTയുടെ ആ ഒരു ടീം മാനേജ്മെൻറ്റിൽ അടുത്ത സീസണിലേക്ക് പ്രതീക്ഷിച്ചേക്കാം. അപ്പോൾ ആരൊക്കെയായിരിക്കും ഗുജറാത്ത് ടൈറ്റൻസ് IPL 2025 ഓപ്ഷനിൽ നിലനിർത്താൻ പോകുന്നത്? വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കാം. സോ GTയുടെ ഫസ്റ്റ് റിട്ടേൺസിനായിട്ട് വരാൻ പോകുന്ന അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ല് തന്നെയായിരിക്കും. 18 കോടി രൂപ മുടക്കി അവരുടെ ആദ്യത്തെ റിട്ടേൺഷൻ തങ്ങളുടെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിനെ തന്നെയായിരിക്കും. സെക്കൻഡ് റിട്ടേൺസിനായിട്ട് വരാൻ പോകുന്ന അഫ്ഗാനിസ്ഥാൻ സ്പിന്നറായിട്ടുള്ള റാഷിദ് ഖാൻ ആയിരിക്കും. 14 കോടി രൂപയാണ് നമുക്കറിയാം സെക്കൻഡ് റിട്ടേൺസിന് നൽകാവുന്ന തുക. സോ മൂന്നാമത്തെ റിട്ടേൺസിനായിട്ട് വരാൻ പോകുന്ന അവരുടെ സ്റ്റാർ പേസർ മുഹമ്മദ് ഷമി ആയിരിക്കും. 11 കോടി രൂപ മുടക്കിയായിരിക്കും ഷമിയെ GT retain ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ സീസണിൽ ഷമിക്ക് പൂർണ്ണമായും ആ ഒരു IPL season നഷ്ടമായിട്ടുണ്ടായിരുന്നു. സോ നിലവിൽ താരം റിക്കവറി പീരീഡിലാണ്. അടുത്ത IPL-ലും അദ്ദേഹം കളിക്കുമോ എന്നത് വ്യക്തതയില്ല. കാരണം അടുത്ത വർഷം ആദ്യം അദ്ദേഹത്തിന് ഒരു സർജറി ഇപ്പോൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ അനുസരിച്ചായിരിക്കും GT അദ്ദേഹത്തിൻ്റെ കാര്യത്തിലൊരു അന്തിമ തീരുമാനമെടുക്കാൻ പോകുന്നത്. പക്ഷേ മുഹമ്മദ് ഷമി അങ്ങനെ പെട്ടെന്ന് ഗുജറാത്ത് വിട്ട് കളയാൻ സാധ്യത ഇല്ല. ഇനി അവരുടെ അൺക്യാപ്ഡ് റിട്ടൻഷനിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം IPL-ലെ ഒരു പുതിയ റൂൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. 5 വർഷത്തോളമായി ഇൻ്റർനാഷണൽ മത്സരം കളിക്കാത്തൊരു പ്ലെയറെ അൺക്യാപ്ഡ് കാറ്റഗറിയിൽ കൂട്ടണം എന്നുള്ളത്. സോ ഒറ്റനോട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനും ധോണിക്കും വേണ്ടിയാണ് ആ ഒരു നിയമം വന്നതെന്ന് പറയുമ്പോൾ പോലും സൈഡായിട്ട് മറ്റ് ചില ടീമുകൾക്കും അത് ഗുണമുണ്ട്. അങ്ങനെ ഒരു ടീം തന്നെയാണ് ഗുജറാത്ത് ടൈറ്റൻസും. കാരണം അവരുടെ സ്റ്റാർ പേസറായിട്ടുള്ള മോഹിത് ശർമ്മ, അദ്ദേഹത്തെ അവർക്ക് ആ ഒരു റൂൾ അനുസരിച്ച് അൺക്യാപ്ഡ് കാറ്റഗറിയിൽ നിലനിർത്താൻ സാധിക്കും. സോ ഇതാണ് GTയുടെ ഡയറക്റ്റ് നാല് റിട്ടൻഷൻസ്. ഫസ്റ്റ് റിട്ടൻഷനായിട്ട് ക്യാപ്റ്റൻ ഗില്ലും, രണ്ടാമത്തെ റിട്ടൻഷനായിട്ട് റാഷിദ് ഖാനും, മൂന്നാമത് മുഹമ്മദ് ഷമിയും, അൺക്യാപ്ഡ് കാറ്റഗറിയിൽ മോഹിത് ശർമ്മയും GT retain ചെയ്തേക്കും. ഇനി രണ്ട് RTMകൾ ഗുജറാത്ത് ടൈറ്റൻസ് യൂസ് ചെയ്തേക്കാം. സോ അങ്ങനെയാണെങ്കിൽ അവരുടെ ഓൾറൗണ്ടറായിട്ടുള്ള രാഹുൽ തെവാട്ടിയയ്ക്ക് വേണ്ടിയും സൗത്ത് ആഫ്രിക്കൻ ബാറ്ററായിട്ടുള്ള ഡേവിഡ് മില്ലർക്കും വേണ്ടിയായിരിക്കും GT ആ ഒരു RTM use ചെയ്യാൻ പോകുന്നത്. സോ ഇതാണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ പ്രോബബിൾ റിട്ടൻഷൻസും അതോടൊപ്പം തന്നെ RTMും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.